ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ കാണിക്കാൻ പോകുന്നത് വളരെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മൂന്നാല് ടിപ്സുകളാണ്. അതിൽ ഏത് ടിപ്സ് ആണെങ്കിലും ഒരുപാട് ഹെവി അല്ലാത്ത വളരെ സിമ്പിൾ ടിപ്പുകൾ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ടിപ്സുകൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ടിപ്സുകളാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്, ചെയ്യാനും കുറച്ചും കൂടെ ഒരു സൗകര്യം. അപ്പോൾ എന്തൊക്കെയാണ് ആ ടിപ്സ് എന്ന് നോക്കാം. വീഡിയോ എല്ലാവരും തീർച്ചയായിട്ടും കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് ടിപ്പ്, ബസ് ട്രെയിനിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ചാർജ് ചെയ്യാൻ, മൊബൈൽ ഫോണ് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡൊന്നും പ്രത്യേകിച്ച് ഉണ്ടാവില്ല. വീടുകളിൽ പോലും ചിലപ്പോൾ എല്ലാ സമയത്തും കറക്റ്റായിട്ട് ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾക്ക് അപ്പോൾ എങ്ങനെയാണ് easy ആയിട്ട് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ പറ്റുക എന്നുള്ള ടിപ്പാണ്. ഇവിടെ ഒരു സ്ഥലമില്ല ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും ഉയരത്തിലാണ് ഈ പ്ലഗ് ഇരിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യം വരികയാണെങ്കിൽ ഇതുപോലെയായിരിക്കും ഫോൺ വെക്കുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ ചാർജറും ഇത്രയും വീതിയുള്ള ചാർജറാവണമെന്നില്ല. ചില ഇത് കുറച്ചും കൂടെ ഷോർട്ടായിട്ടുള്ള ചാർജറുകൾ വരാറുണ്ട്. ഇതിലാണെങ്കിൽ നമുക്ക് സേഫാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ചാർജറിൻ്റെ ഔട്ട് സൈഡ് ആണെങ്കിലും മൊബൈലിൻ്റെ പുറമാണെങ്കിലും നല്ല ഷൈനിങ് ഉള്ളതാണ്. കവറൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ചെറിയൊരു ഗ്രിപ്പ് കിട്ടും. പക്ഷേ ഇത്രയൊന്നും റിസ്ക് ഇല്ലാതെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ ഒരു പൊസിഷനിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. സ്റ്റാൻഡ് ഇല്ലെങ്കിൽ ഈ വയറ് ഒന്നതിന് മുകളിലൂടെ എടുക്കാം. ഇതാണ് അതിൻ്റെ പിൻ പോയിന്റ്. അതിനുശേഷം ഈ കാണുന്നൊരു പോർഷനിൽ നമ്മൾ ഈ ഫോണ് ഒന്ന് ഹാങ് ചെയ്ത് വെക്കാം. ഇതുപോലെ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും ഇല്ലാതെ എത്ര നേരം വേണമെങ്കിലും ചാർജ് ചെയ്യാം. അത് ഓടുന്ന ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും എവിടെയാണെങ്കിലും സ്റ്റാൻഡ് ഇല്ലെങ്കിൽ ഇത് നമ്മൾ താഴോട്ട് വീഴുകയില്ല കേട്ടോ. അപ്പോൾ ഇനി എവിടെയെങ്കിലും സ്റ്റാൻഡില്ലാത്ത സ്ഥലത്താണ് നിങ്ങൾ മൊബൈൽ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ വെക്കുക. എല്ലാവരും ചെയ്ത് നോക്കുക, അറിയാത്തവർ. അടുത്ത ടിപ്പ്, ഇത് വളരെ വളരെ easy ആയിട്ടുള്ള ടിപ്പാണ്. നമ്മളൊരു പുതിയ ചൂല് വാങ്ങുന്ന സമയത്ത് എല്ലാവിടെയും ഈ ഒരു ടൈപ്പ് ചൂലുകളാണല്ലോ വരുന്നത്. അപ്പോൾ നമ്മൾ ചൂല് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ട് വന്നു കഴിഞ്ഞാലും ഇത് നന്നായിട്ട് ഇതിൽ പൊടി വരും. ഈ ടൈപ്പ് ചൂല് ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ഇതിൽ ധാരാളം പൊടി ഉണ്ടാവും. വളരെ സിമ്പിളായിട്ടൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു നിമിഷം കൊണ്ട് തന്നെ ഈ ചൂലിലെ എല്ലാ പൊടികളും മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കാകെ വേണ്ടത് ഉപയോഗിക്കാത്ത ഒരു ചീപ്പാണ്. അപ്പം വലിയ ബ്രസ്സിലുള്ള ചീപ്പാണെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇതുപോലെ നിങ്ങൾ ആയിക്കഴിഞ്ഞാൽ എത്ര പൊടിയുള്ള ചൂലാണെങ്കിലും ഉണ്ടല്ലോ, ഒരു അഞ്ച് സെക്കൻഡ് കൊണ്ട് എല്ലാ പൊടിയും പോവും. ഈ ചൂല് വാങ്ങിച്ചിട്ട് തന്നെ കുറേ ദിവസങ്ങളായി, അത് ഇപ്പോഴും നിന്ന് പൊടി വരുന്നുണ്ട് ഇതിലേക്ക്. ഇതുപോലെ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് പെട്ടെന്ന് ചൂലിന്റെ പൊടി കളയാൻ പറ്റും.
പൊടിയുള്ള ചൂലുകൾ വാങ്ങുകയാണെങ്കിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ട് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. അടുത്ത ഒരു സിമ്പിൾ ടിപ്പ്, എപ്പോഴെങ്കിലും ആവശ്യം വരാതിരിക്കില്ല. സ്കൂളിലോ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഗം. ഫെവിക്കോളിൻ്റെ ഈ പശ കുറച്ചും കൂടെയൊക്കെ ഹാർഡ് കുറവാണ്. പക്ഷെ നമ്മൾ ഫെവിക്വിക്കൊക്കെ വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ അത് എന്തെങ്കിലും സാഹചര്യത്തിൽ നമ്മൾ കയ്യിലൊന്ന് ഒട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പശ ഒന്ന് ഒട്ടൽ കുറയുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും കറക്റ്റായിട്ട് അത് വരില്ല. ആ പശയുടെ ഒരു ഭാഗം നമ്മുടെ വിരലിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അത് പശകളൊക്കെ നമ്മുടെ വിരലിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ആക്കരുത്, കാരണം നമ്മുടെ കൈയുടെ തൊലി മുഴുവൻ പോകും. ഒട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു നുള്ളു വാസലിൻ എടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ പശ ഒട്ടിയിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ രണ്ട് സൈഡും തേച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് മിനിറ്റ് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ പിന്നെ നിങ്ങൾ കൈ രണ്ട് സൈഡിലും നിങ്ങൾ വലിച്ചു നോക്കിയോ, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ എത്ര ഹെവി ആയിട്ടുള്ള പശയാണെങ്കിലും വാസലിൻ തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് അതിൻ്റെ ഒട്ടൽ മാറിയിട്ട് നമുക്ക് വിരലെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ വിരൽ ഇതുപോലെ തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ ബലം പിടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ രണ്ട് വിരലിൻ്റെ തൊലിയും കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ടിപ്പ് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ഒരു ടിപ്പ്, നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ ഒരുപാട് സാധനങ്ങൾ വെക്കാറുണ്ട്. അതിൽ ഇറച്ചിയാവാം, മീൻ, അങ്ങനെ തുടങ്ങിയ വളരെ സ്മെല്ല്, അതായത് സ്മെല്ല് കൂടുതലുള്ള സാധനങ്ങൾ ഒരു സ്മെല്ല് വരും. അത് നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും ശരി. അപ്പോൾ ഈ ഒരു സ്മെല്ല് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഇന്ന് കിട്ടുന്നതിൽ ഏറ്റവും എളുപ്പത്തിലുള്ളൊരു മാർഗ്ഗമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ആ ബാഡ് സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു കഷ്ണം ന്യൂസ് പേപ്പർ മാത്രം മതി. കൂടാതെ കുറച്ച് സാധാ പച്ചവെള്ളമാണ് കേട്ടോ, വേറെ ഒന്നും ഒന്നും ചേർത്തിട്ടില്ല. ഒരുപാട് വലിയ ഷീറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, നമുക്ക് ചെറിയൊരു കഷ്ണം മതി. ഇത് നമുക്ക് ഈ വെള്ളത്തിലോട്ട് മുക്കാം. ഒന്ന് ഇതുപോലെ മുക്കി വയ്ക്കാം. വെറും പച്ചവെള്ളമാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ആ വെള്ളം ഒന്ന് നമ്മളെ ഒഴുകുന്ന വെള്ളം മാത്രം ഒന്ന് കളയാം. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ഒരു ചെറിയൊരു പോർഷനിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു നമ്മൾ പേപ്പർ വയ്ക്കാനുള്ള ഒരു ഇത്, ഒരു പാത്രമോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു അടപ്പാണെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ വെച്ചിട്ട് നിങ്ങൾ ഇത് ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി കേട്ടോ. വെറും വെള്ളത്തിൽ പേപ്പർ ഒന്ന് മുക്കിയതിന് ശേഷം ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഈ പേപ്പർ എല്ലാ ബാഡ് സ്മെല്ലും അബ്സോർബ് ചെയ്യുന്ന ഒരു സാധനമാണ്. നമ്മൾ പക്ഷേ നല്ല നീറ്റായിട്ടുള്ള പേപ്പർ ആയിരിക്കണം. ചീത്തയായ പേപ്പർ വല്ലതാണെങ്കിൽ പെട്ടെന്ന് ബാക്ടീരിയ പടരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നല്ല നീറ്റായിട്ടുള്ള പേപ്പർ, നല്ല വൃത്തിയുള്ള പേപ്പർ, നല്ല വെള്ളത്തിൽ ഇതുപോലെ വെച്ചിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ എത്ര സാധനങ്ങൾ വെച്ചാലും എന്തെല്ലാം വെറൈറ്റി സാധനങ്ങൾ നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അപ്പോൾ ഇത് കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്നൊരു ടിപ്പായിരിക്കും. അറിയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇന്ന് തന്നെ അത് പരീക്ഷിക്കണം. ഒരു ചെലവില്ലാത്ത ഏറ്റവും നല്ലൊരു മാർഗമാണ്. ഇനി അടുത്ത ടിപ്പ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കോയിൻ. ഇപ്പം നമ്മൾ പൊതുവേ കോയിനൊന്നും അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും google പേ ആയതുകൊണ്ട് എവിടെയും ചേഞ്ചൊക്കെ കിട്ടാൻ പാടാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകുന്ന സമയത്ത് എല്ലാവരുടെ കയ്യിലും ഇതുപോലെ ചേഞ്ചാണ് ഉണ്ടാവുക. ഇന്ന് എല്ലാവരുടെ കയ്യിലും അഞ്ഞൂറ്, ഒരു രൂപ, രണ്ട് രൂപ ഇതുപോലുള്ള കോയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. ഒരു ചിലവില്ല. എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് കൊണ്ട് വേറെ ഒരു ഉപകാരം കൂടിയുണ്ട് നമുക്കിട്ടാ. നമുക്ക് ഫ്രീസറിൻ്റെ തൊട്ട് താഴെ ഒരു സ്റ്റാൻഡ് വരുമല്ലോ, അതിൽ ഫ്രീസറിൽ വെക്കണം നിർബന്ധമില്ല, അത്യാവശ്യം തണുപ്പ് വേണമെന്നേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾ വെച്ചിട്ട് അപ്പോൾ ഇത് കുറച്ച് നേരം ഇരിക്കുന്ന സമയത്ത് നന്നായിട്ട് കൂളിംഗ് ആവും. നമുക്ക് ഏകദേശം ഐസിൻ്റെ ഈക്വലായിട്ടുള്ളൊരു കൂളിംഗ് ഉണ്ടാവും. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാവുന്ന തലവേദന അല്ലെങ്കിൽ കണ്ണ് വേദന, ചൂടൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തലവേദന കണ്ണ് വേദന ഒക്കെ വരികയാണെങ്കിൽ അത്യാവശ്യം തണുത്ത ഒരു ഇതുപോലെ കോയിൻ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയാണ് ശരീരത്തിൽ പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് അവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ വളരെയധികം റിലീഫ് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി മുതൽ എപ്പോഴും ഒന്നോ രണ്ടോ രൂപ നമ്മുടെ ഫ്രിഡ്ജിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേദന ഉണ്ടെങ്കിലും പെട്ടെന്ന് മാറ്റാൻ പറ്റുന്നതാണ്. തലവേദനയ്ക്കും കണ്ണ് വേദനയ്ക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് മസ്റ്റായിട്ട് ചെയ്യുക. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് സിലിണ്ടർ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയ ഒരു സാധനമാണ് ഗ്യാസ് സിലിണ്ടർ. അപ്പോൾ നമ്മളിപ്പോൾ ഡേറ്റൊക്കെ എഴുതി വെക്കാറുണ്ട് എന്നാണ് ഇത് കണക്ട് ചെയ്യുന്നത്, കാരണം എത്ര ദിവസം നമ്മൾ ഗ്യാസ് ഉപയോഗിച്ചു എന്ന്. അത് ഒട്ടുമിക്ക വീട്ടിലുള്ളതല്ലേ. അപ്പോൾ നമ്മൾ ആ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ടായിരിക്കും ഗ്യാസിൻ്റെ ഏകദേശം കണക്ക്. അതായത് നാൽപ്പത് ദിവസം ഉപയോഗിക്കുന്ന ഗ്യാസ് ആണെങ്കിൽ ഒരു മുപ്പത് ദിവസമായിട്ടുണ്ടെങ്കിൽ പത്ത് ദിവസം കൂടെ ബാലൻസ് ഉണ്ടെന്ന്. അപ്പോൾ ആ ഒരു ദിവസത്തിൻ്റെ കാൽക്കുലേഷൻ വെച്ചിട്ട് നമ്മൾ ഗ്യാസിൻ്റെ അളവ് കണക്കാക്കും. പക്ഷേ അത് അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും കറക്റ്റാണെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഓരോ ദിവസം ഓരോ തരത്തിലായിരിക്കും കുക്ക് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ഗ്യാസ് എത്ര ദിവസം കത്താനുണ്ടെന്ന് നമുക്കറിയണമെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയാണ്. അതിൽ നമ്മൾ ചെയ്യേണ്ടത്, എഴുത്തൊന്നുമില്ലാത്ത ഇതുപോലെയുള്ള പ്ലെയിൻ ആയിട്ടുള്ള സിലിണ്ടറിൽ ഇതുപോലെ ഒരു തുണിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് ആക്കി ഒന്നങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഉണങ്ങാനുള്ള സമയം കൊടുക്കണേ. അപ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ലോണം നനവുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പോർഷന് ശേഷം പിന്നെ ആ നനവെല്ലാം ഉണങ്ങി. അപ്പോൾ ഇങ്ങനെയുള്ള സമയം നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും, ഒരു ദിവസം ഈ ഒരു പോർഷൻ വരെ നനവുണ്ട് ഇവിടെ തുടങ്ങിയിട്ട്. ഗ്യാസ് നമുക്ക് എത്രയുണ്ടോ അതുവരെ നമുക്ക് നനവുണ്ടാവും. ഗ്യാസ് കഴിഞ്ഞ ആ സിലിണ്ടറിൻ്റെ ഭാഗത്ത് നനവുണ്ടാവില്ല. എത്ര ഇനി ഉപയോഗിക്കാനുണ്ടെന്ന് ഈ ഒരൊറ്റ സിമ്പിൾ ടിപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്.
ഇതോടെ ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാം കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്പുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.